പ്രണയം ആർക്കും എപ്പോഴും ഉള്ളതാണ് നമുക്കറിയാം. പ്രണയത്തിന് ഒരു ഒരു അതിരില്ല എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. പക്ഷേ പ്രണയത്തിനൊരു നിയന്ത്രണം വേണം, ഇല്ലേ? ഒരു പ്രണയമെന്ന് പറയുന്നത് എല്ലാവർക്കും എല്ലാ കാലഘട്ടത്തിലും തോന്നുന്നതായിരിക്കാം, അതിനൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ലക്നൗവിൽ നിന്നൊരു വാർത്ത വരുന്നത് കേട്ടാൽ നമ്മൾ വല്ലാതെ പ്രണയത്തെ വെറുത്തു പോകുമോ എന്നാണ് തോന്നുന്നത്. കാരണം ഒരു കാമുകൻ അയാൾ കാമുകിയുടെ പ്രണയം നിരസിച്ചു. നിരസിച്ചു എന്ന് മാത്രമല്ല, കാമുകൻ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയും അതിൻ്റെ ചില പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്ത് കാമുകി അറിയുന്നു. കാമുകിക്ക് വല്ലാത്ത മാനുഷിക വ്യഥ വരുന്നു. കാമുകിയിൽ ഒരുതരം ഈ ഇതുണ്ടല്ലോ, പ്രതികാരം ചെയ്യാനുള്ള ഒരു വാഞ്ചയും വരുന്നു. ഇത് മനുഷ്യരിൽ നമ്മൾ ഈ പ്രണയത്തെക്കുറിച്ചും പ്രണയം മനോഹരമാണ്, ദിവ്യമാണ് എന്നൊക്കെ പറയുമ്പോഴും പ്രണയം പലപ്പോഴും പലരെയും വല്ലാതെ കുരുക്കിൽ കൊണ്ടിടുന്നത് നമ്മൾ കാണുന്നത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. വല്ലാതെ ഇതാണ്, കാരണം എന്തോ അത് വല്ലാത്തൊരു വികാരമായിട്ടാണ് വരുന്നത്. എന്തായാലും ഈ ലക്നോയിലെ വാർത്ത ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാം. ഒരു കാമുകനെ ആ ഈ വിവാഹം, അതായത് വിവാഹം നിരസിച്ചതിന്, അതായത് അയാൾ മറ്റൊരു വിവാഹത്തിന് തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ട് കാമുകനെ കാമുകി വിളിച്ചു വരുത്തുന്നു. വളരെ സൗഹൃദമായിട്ട് വിളിച്ചു വരുത്തുന്നു. അവർ അവർ താമസിക്കുന്ന ഹോട്ടലിലേക്കാണ് വിളിച്ചു വരുത്തുന്നത്. വിളിച്ചു വരുത്തിയിട്ട് ഈ കാമുകൻ ചെയ്തതെന്താണെന്നറിയാമോ? ഈ കാമുകൻ്റെ ജനനേന്ദ്രിയത്തിന് മുറിവേൽപ്പിച്ചു. ഞെട്ടൽ നിങ്ങൾക്ക് മാറിയോന്നറിയില്ല, നമ്മൾ അങ്ങനെ ഒരു സിനിമയൊക്കെ നമുക്ക് കണ്ടിട്ടുണ്ട്. പക്ഷേ സിനിമ അതൊരു സ്ത്രീ പീഡകനെ, നമ്മൾ മലയാളത്തിൽ ഒരു സിനിമ വന്നിട്ടുണ്ട്, ഒരു സ്ത്രീ പീഡകനെയാണ് അങ്ങനെ ജനനേന്ദ്രിയത്തെ മുറിച്ചു മാറ്റുന്ന ഒരു രംഗം ചിത്രീകരിക്കുകയും നമ്മൾ കണ്ടത്. അത് നമ്മൾ വളരെ ഇഷ്ടപ്പെട്ടതുമാണ്. കാരണം അവൻ ഒരു സ്ത്രീ പീഡകനായിരുന്നു, അതുകൊണ്ട് അവൻ്റെ അങ്ങനെ തന്നെ വേണം എന്ന് പലപ്പോഴും പിന്നെ പ്രേക്ഷകർ അങ്ങനെ തീരുമാനിക്കും. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് ലക്നൗവിന് സംഭവിച്ചത് ഈ കാമുകി കാമുകനെ വിളിച്ചു വരുത്തുകയാണ്. തൻ്റെ വിവാഹ അഭ്യർത്ഥന നിരസിക്കുകയും മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയും ചെയ്തപ്പോൾ അതിൻ്റെ പക വീട്ടാൻ വേണ്ടിയിട്ട് കാമുകനെ താൻ താമസിക്കുന്ന ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തുകയും വിളിച്ചു വരുത്തിയിട്ട് സ്നേഹത്തോടെ പെരുമാറുകയും, നമുക്ക് എനിക്കിനി പ്രശ്നമില്ല, നീ നിനക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരാളിനെ വിവാഹം കഴിക്കുന്നതിന് എനിക്ക് യാതൊരു എതിർപ്പുമില്ല എന്നും, എങ്കിലും എനിക്ക് നിന്നെ അവസാനമായി ഒന്ന് കാണണമെന്നൊരു മോഹമുള്ളതുകൊണ്ട് നീ വരണമെന്ന് പറയുകയും അങ്ങനെ അയാൾ ഈ പിന്നെ കാമുകി വിളിച്ചെടുത്ത് വരികയും ചെയ്യുകയും അവിടെ വെച്ചിട്ട് കാമുകൻ്റെ വളരെ തന്ത്രപരമായിട്ട് ബാക്കി എങ്ങനെയൊക്കെയാണ് അയാൾ അവിടെ എത്തിയത് നമുക്കറിയില്ല, അതൊരു കാമുകിയുടെ തന്ത്രമാണ്. എന്തായാലും ആ കാമുകൻ്റെ ജനനേന്ദ്രിയം മുറിപ്പെടുത്തി ഇയാൾ വല്ലാതെ വിഷമിച്ചു. അവിടെ നിന്ന് ഹോട്ടൽ റൂമിൽ നിന്ന് ഇറങ്ങി ഓടി അവസാനം പോലീസിനെ അറിയിക്കുകയും പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇരുപത്തിനാല് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഈ ദുര്യോഗം ഉണ്ടായത് എന്നതാണ് ലക്നൗവിൽ, യു പിയിലെ ലക്നൌവിൽ നിന്നുള്ള വാർത്തയാണ് വരുന്നത്. യു പിയിൽ മുസാഫർ നഗർ എന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നത്. അപ്പോൾ അതിനകത്ത് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ അന്വേഷിച്ച് നോക്കി, പക്ഷേ വലുതായിട്ട് കിട്ടുന്നില്ല നമ്മളെ വാർത്തകളിൽ നിന്നും ഈ വിവരമാണ്. എന്നാലും ഇയാൾ ഈ ഈ യുവതിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, യുവതിയെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്, പോലീസ് യുവതിയെ പിടികൂടിയിട്ടുണ്ട് എന്നും പിടികൂടിയിട്ടില്ല എന്നുമുള്ള അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ആ ഒരു വാർത്ത സ്ഥിരീകരിക്കപ്പെട്ടിട്ടുമില്ല. പക്ഷേ ഇത് നമ്മൾ യു പിയിൽ നടന്നപ്പോൾ അത് യു പിയിലല്ലേ നടന്നത്, അത് ആ യു പി എന്തുകൊണ്ട് അങ്ങനത്തെ ഒരു സ്ഥാനമാണെന്ന്. പക്ഷേ നമ്മുടെ കേരളത്തിലും സംഭവിച്ചു. കേരളത്തിൽ കാമുകനെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഭർത്താവായ കാമുകനെ, മറ്റൊരു സ്ത്രീയുടെ ഭർത്താവായ കാമുകനെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാമുകി ആ കാ പിന്നെ ഈ ഭാര്യയുടെ, തൻ്റെ കാമുകൻ്റെ ഭാര്യയുടെ വീട്ടിൽ പോയി കാമുകൻ്റെ ഭാര്യയെ വെടിവെച്ച സംഭവം നമ്മുടെ നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്താണ് സംഭവിച്ചത്. നമ്മളത് ഓർമ്മിച്ചു വരിക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. കേരള പിന്നെ യു പിയിൽ നടന്നതുകൊണ്ട് യു പിയിലാണെന്ന് പറഞ്ഞ് തള്ളണ്ട, നമ്മുടെ കേരളത്തിലും ഇത്തരത്തിലെ സംഭവം നടന്നിട്ടുണ്ട്. ഈ വേറൊരു ഡോക്ടർ, അതൊരു ഡോക്ടറാണ് എന്നാണ് നമ്മൾ കാണുന്നത്. വിദ്യാഭ്യാസമൊക്കെ ഉള്ള നല്ല നല്ല ജോലിയും സമൂഹത്തിൽ നല്ല സ്ഥാനവുമുള്ള ഒരു ഡോക്ടർ പദവിയിലിരിക്കുന്ന ഒരു സ്ത്രീയാണ് ഇങ്ങനെ കാമുകനെ കിട്ടാൻ വേണ്ടിയിട്ട് കാമുകൻ്റെ ഭാര്യയെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചത്. അതുപോലെ എറണാകുളത്ത് ഒരു സംഭവം നമ്മൾ റിപ്പോർട്ട് ചെയ്ത് നമുക്ക് ഓർമ്മയുണ്ടാകും. ഒരു പിന്നെ ഡോക്ടർ, അതും ഒരു ഡോക്ടറാണ്, പിന്നെ അവിടെ ചികിത്സയ്ക്ക് വന്ന ഒരു ആ ഈ ഡോക്ടറെക്കാളും പ്രായം കുറഞ്ഞ ഒരു ചെറുപ്പക്കാരനുമായിട്ട് പ്രേമത്തിലാവുകയും ആ ചെറുപ്പക്കാരനെ ആയിട്ട് മദ്യപിക്കുകയും മദ്യപിച്ച് ലക്ക് കെട്ട് വണ്ടി ഓടിച്ച് റോഡേ പോയ ഒരു സ്ത്രീയെ ഇടിച്ച് തെറിപ്പിച്ച് കയറ്റി ഇറക്കി കൊല്ലുകയും ചെയ്ത വാർത്തയും നമ്മൾ കേരളത്തിൽ നിന്നും പറഞ്ഞതാണ്. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങൾ രാജ്യത്തിൻ്റെ പല ഭാഗത്ത് നടക്കുന്നു. നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള നിരവധി വാർത്തകൾ, നിരവധി സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുകയും ചെയ്യുന്നു എന്നതാണ് നമ്മൾ ഇതിൽ കാണുന്ന വ്യത്യാസം. എന്നാൽ ലക്നോയിലെ ആ മിടുക്കിയായ കാമുകിയെ പോലീസ് പൊക്കിയിട്ടുണ്ട് എന്ന വിവരമാണ് കിട്ടുന്നത്. സ്ഥിരീകരിച്ചിട്ടില്ല. എന്തായാലും അവരെ ഐഡൻറ്റിഫൈ ചെയ്യുകയും അവരെ തിരിച്ചറിയുകയും പോലീസ് ചെയ്തിട്ടുണ്ട്, കേസും എടുത്തിട്ടുണ്ട്. എന്തായാലും ആ ചെറുപ്പക്കാരനിപ്പോൾ ഗുരുതരമായ ചികിത്സയിലാണ്, പരിക്കേറ്റ് ചികിത്സയിലാണ്. അയാൾക്ക് ഇനി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ, ഒരു വൈവാഹിക ജീവിതം ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ആശുപത്രി വിവരങ്ങളൊന്നും ലഭിക്കുന്നതുമില്ല.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.